നമസ്കാരം. വിമതർ ഭരണം പിടിച്ച സിറിയയുടെ സൈനിക ശക്തി ഇല്ലാതാക്കാനുള്ള തീവ്ര ശ്രമമാണ് ഇസ്രായേൽ നടത്തിയത്. സിറിയയുടെ സൈനിക കേന്ദ്രങ്ങളും ആയുധ സംഭരണ കേന്ദ്രങ്ങളും ഇസ്രായേൽ ബോംബിട്ട് തകർത്തു. വിമതരിലേക്ക് ആയുധങ്ങൾ എത്തുന്നത് തടയാൻ വേണ്ടിയാണ് ഈ ആക്രമണം നടത്തിയത്. വിമതർ ഭരണം പിടിച്ച സിറിയയുടെ 70 മുതൽ 80% വരെ സൈനിക സംവിധാനങ്ങളും തകർത്തതായി ഇസ്രായേൽ അവകാശപ്പെട്ടിരുന്നു. ബാഷർ അൽ അസദിന്റെ 24 വർഷത്തെ ഭരണം അവസാനിച്ചതിന് പിന്നാലെയാണ് ഇസ്രായേൽ സിറിയക്കെതിരെ ആക്രമണം ആരംഭിച്ചത്. വലിയ ആക്രമണമാണ് ഇസ്രായേൽ സിറിയയിൽ നടത്തിയത്. അതേസമയം സിറിയയിൽ ഇസ്രായേൽ നടത്തുന്ന വ്യോമാക്രമണങ്ങളിൽ കടുത്ത ആശങ്കയുണ്ടെന്ന് UN മേധാവി ആന്റോണി ഗുട്ടറസ് വ്യക്തമാക്കി. സിറിയയ്ക്ക് നേരെ എല്ലാ രീതിയിലും നടത്തുന്ന ആക്രമണങ്ങൾ നിർത്തണമെന്നും ഗുട്ടറസിന് വേണ്ടി വക്താവ് ആവശ്യപ്പെട്ടു. രണ്ടാഴ്ചയ്ക്കുള്ളിൽ തന്നെ 1.1 മില്യൺ ആളുകൾക്ക് സിറിയയിൽ പലായനം ചെയ്യേണ്ടി വന്നുവെന്നും UN വ്യക്തമാക്കി. സ്ത്രീകൾക്കും കുട്ടികൾക്കുമാണ് ഏറ്റവും കൂടുതൽ പലായനം ചെയ്യേണ്ടി വന്നതെന്നും UN വ്യക്തമാക്കി. UNന്റെ കണക്കുകൾ പ്രകാരം അലപ്പോയിൽ നിന്ന് 6,40,000 പേർക്കും ഇഡിലിബിൽ നിന്ന് 3,34,000 പേർക്കും ഹാമയിൽ നിന്ന് 1,36,000 പേർക്കും പലായനം ചെയ്യേണ്ടി വന്നിട്ടുണ്ടെന്ന് UNന്റെ കണക്കുകൾ വ്യക്തമാക്കുന്നു. അതേസമയം ഇസ്രയേലിന്റെ syria ആക്രമണത്തെ പിന്തുണച്ച് US രംഗത്ത് വന്നു. ഭീഷണികൾ ഇല്ലാതാക്കാനാണ് ഇസ്രായേൽ ശ്രമിക്കുന്നതെന്ന് US സുരക്ഷാ ഉപദേഷ്ടാവ് ജാക്ക് സളിവൻ പറഞ്ഞു. സിറിയൻ പ്രദേശത്തിന്റെ നിയന്ത്രണം പിടിച്ചെടുത്തുവെന്ന റിപ്പോർട്ടുകൾ ഇസ്രായേൽ തള്ളി. നിലവിൽ സിറിയൻ പ്രദേശത്ത് 18 കിലോമീറ്റർ ഉള്ളിലേക്ക് വരെ ഇസ്രായേൽ സൈന്യം എത്തിയെന്നാണ് റിപ്പോർട്ടുകൾ. അൽ ജസീറയാണ് ഇത് സംബന്ധിച്ച വാർത്ത റിപ്പോർട്ട് ചെയ്തത്. നേരത്തെ സിറിയയിൽ അധികാര കൈമാറ്റം പൂർത്തിയാകുന്നതുവരെ ഭരണഘടനയും പാർലമെന്റും സസ്പെൻഡ് ചെയ്തതായി ഇടക്കാല സർക്കാർ അറിയിച്ചിരുന്നു. ഭരണഘടനയിൽ പുതിയ ഭേദഗതികൾ കൊണ്ടുവരുവാൻ നീതിന്യായ മനുഷ്യാവകാശ സമിതികൾ രൂപവൽക്കരിക്കുമെന്നും സർക്കാർ വക്താവ് ഉബൈദ് അർണൌദ് പറഞ്ഞു. അധികാര കൈമാറ്റത്തിനായി സമാന്തര സർക്കാരിന്റെ മന്ത്രിമാരുടെയും അസദ് ഭരണകൂടത്തിലെ മന്ത്രിമാരുടെയും യോഗം നടത്തും. 3 മാസം കൊണ്ട് അധികാര കൈമാറ്റം പൂർത്തിയാക്കും. രാജ്യത്തിന്റെ മതപരവും സാംസ്കാരികവുമായ സ്വാതന്ത്ര്യവും വൈവിധ്യവും നിലനിർത്തുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. സിറിയയുടെ തന്ത്രപ്രധാനമായ സൈനിക സംവിധാനങ്ങളിൽ ഭൂരിഭാഗവും തങ്ങൾ തകർത്തതായി ഇസ്രായേൽ പ്രതിരോധ സേന അവകാശപ്പെട്ടിരുന്നു. ഭീകരരുടെ കൈവശമെത്താതിരിക്കാനാണ് ഇവ തകർത്തതെന്നും IDF കൂട്ടിച്ചേർത്തു. 2 നാവിക കേന്ദ്രങ്ങളിലായി 15 നാവികസേന കപ്പലുകൾ, വിമാനവേധ മിസൈലുകൾ, ആയുധ നിർമ്മാണ കേന്ദ്രങ്ങൾ, കടലിൽ നിന്ന് തൊടുക്കാവുന്ന മിസൈലുകൾ ഉൾപ്പെടെ നിരവധി മിസൈലുകൾ എന്നിവയെല്ലാം തകർത്തതായി IDF അവകാശപ്പെട്ടു. ബഷർ അൽ അസദിന്റെ ഭരണം വീണ ദിവസം പശ്ചിമേഷ്യയ്ക്ക് ചരിത്ര ദിനമാണെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞിരുന്നു. ഇറാൻ നേതൃത്വം നൽകുന്ന ചെകുത്താന്റെ അച്ചുതണ്ടിന്റെ പ്രധാന കണ്ണിയുടെ പതനമാണിതെന്നും അദ്ദേഹം പറഞ്ഞു. വീഡിയോ സന്ദേശത്തിലായിരുന്നു നെതന്യാഹു ഇക്കാര്യം പറഞ്ഞത്. അതേസമയം അസദിന്റെ സൈന്യത്തിന്റെ കൈവശമുണ്ടായിരുന്ന ആയുധശേഖരം തീവ്രവാദികളുടെ കൈകളിൽ എത്താതിരിക്കാണ് ആക്രമണം നടത്തിയതെന്നായിരുന്നു തങ്ങൾ നടത്തിയ ആക്രമണത്തെ ഇസ്രായേൽ ന്യായീകരിച്ചത്. 2 ദിവസങ്ങളിലായി സിറിയയുടെ വിവിധ ഭാഗങ്ങളിൽ ഇസ്രായേൽ 300ഓളം വ്യോമാക്രമണങ്ങളായിരുന്നു ഇത്തരത്തിൽ നടത്തിയത്. സിറിയയുടെ വ്യോമ പ്രതിരോധ സംവിധാനത്തെയും നാവിക കപ്പലുകളെയും ലക്ഷ്യമിട്ടായിരുന്നു ആക്രമണങ്ങൾ കൂടുതലും. നാവികസേനയുടെ 6 കപ്പലുകളായിരുന്നു ഇസ്രായേൽ തകർത്തത്. സിറിയയിലെ ലതാകിയ നാവിക കേന്ദ്രത്തിന് നേരെ നടത്തിയ ആക്രമണത്തിലായിരുന്നു ഈ കപ്പലുകൾ തകർത്തത്. കൃത്യമായി കപ്പലുകളെ മാത്രം ലക്ഷ്യമിട്ടായിരുന്നു മിസൈൽ ആക്രമണം. നാവിക കേന്ദ്രത്തിനും തുറമുഖത്തിനും വലിയ തോതിൽ കേടുപാടുകൾ പറ്റിയില്ല എന്നും റിപ്പോർട്ടുകളുണ്ടായിരുന്നു. നേരത്തെ ഐക്യരാഷ്ട്രസഭയുടെ സിറിയയിലെ പ്രത്യേക പ്രതിനിധി ഇസ്രായേലിനോട് ആക്രമണം നിർത്തിവെക്കണമെന്നും ആവശ്യപ്പെട്ടിരുന്നു.
ഇതുകൂടാതെ ഗോലാൻ കുന്നുകളുടെ മൂന്നിലൊന്ന് ഭാഗവും ഇസ്രായേൽ പിടിച്ചെടുത്തിരുന്നു. സിറിയൻ തലസ്ഥാനമായ ദമാസ്കസിലും പരിസരങ്ങളിലുമുള്ള സൈനിക സ്ഥാപനങ്ങൾ, ഗവേഷണ കേന്ദ്രങ്ങൾ, ശാസ്ത്ര ഗവേഷണ കേന്ദ്രങ്ങൾ എന്നിവയ്ക്ക് കനത്ത നാശനഷ്ടമുണ്ടായി. ഹോംസ്, ഖാമിഷ്ലി, ദമാസ്കസ് എന്നിവിടങ്ങളിലെ 3 പ്രധാന വിമാനത്താവളങ്ങളും ആയുധ സംഭരണശാലകളും ലക്ഷ്യമിട്ടായിരുന്നു ആക്രമണം. വിമാനത്താവളങ്ങളും വെയർഹൌസുകളും എയർക്രാഫ്റ്റ്, ഡ്രോൺ സംവിധാനങ്ങളും റഡാറുകളും സൈനിക സിഗ്നൽ സ്റ്റേഷനുകളും ഇസ്രായേൽ തകർത്തിരുന്നു.